Storypie-യിലേക്ക് സ്വാഗതം. നക്ഷത്ര വെളിച്ചവും രഹസ്യ പർവ്വതവും എന്നു പേരുള്ള ഒരു അത്ഭുതകരമായ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പർവ്വതത്തിന്റെ മുകളിലിരുന്ന് കാറ്റ് രഹസ്യങ്ങൾ മന്ത്രിക്കുന്ന ഒരു മനോഹര ദിവസമായിരുന്നു അത്. ലിയാം, വലന്റീന, ആവ എന്നിവർ പർവ്വതത്തിന്റെ താഴ്വരയിൽ ഒരുമിച്ചുകൂടി ഒരു അത്ഭുതകരമായ ട്രെയിൻ ഉണ്ടാക്കുകയായിരുന്നു. അവരുടെ കളികൾക്കിടയിൽ ചുവന്ന നിറമുള്ള ബോപ്പ് എന്നൊരു ചെറിയ റോബോട്ട് ആകാശത്തുനിന്ന് ഇറങ്ങിവന്നു. ബോപ്പിന് എല്ലാവരെയും കെട്ടിപ്പിടിക്കാൻ ഇഷ്ടമായിരുന്നു. ഒപ്പം സ്വപ്നങ്ങൾ ശേഖരിക്കുകയും നക്ഷത്രങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. ബോപ്പ് ലിയാമിന്റെയും കൂട്ടുകാരുടെയും അടുത്തേക്ക് വന്നിട്ട് ബീപ്പ് ബീപ്പ് എന്ന് പറഞ്ഞ് എന്തോ പറയാൻ ശ്രമിച്ചു. അവർ ബോപ്പിനോട് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ബോപ്പ് ആകാശത്തേക്ക് നോക്കി, നക്ഷത്ര വെളിച്ചം കാണാനില്ല എന്ന് സൂചിപ്പിച്ചു. ലിയാം പറഞ്ഞു, നമുക്ക് നോക്കിയാലോ? വലന്റീന പറഞ്ഞു, ശരി, പക്ഷേ ആരെയും വഴക്കു പറയരുത്. ആവ പറഞ്ഞു, എനിക്ക് പക്ഷികളെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഒറ്റക്ക് പോകില്ല. അങ്ങനെ അവർ യാത്ര തുടങ്ങി. ലിയാമിന്റെ കയ്യിലുണ്ടായിരുന്ന ട്രെയിൻ ട്രാക്കുകൾ ഉപയോഗിച്ച് അവർ ഒരു വഴി ഉണ്ടാക്കി. വലന്റീന എല്ലാവർക്കും ധൈര്യം കൊടുത്തു. ആവ പക്ഷികളെ പിന്തുടർന്ന് വഴി കണ്ടുപിടിച്ചു. പോകുന്ന വഴിയിൽ നീല നിറത്തിലുള്ള വളരെ മൃദുലവും നൃത്തം ചെയ്യുന്നതുമായ വോബിൾ എന്ന ഒക്ടോപ്പസിനെ അവർ കണ്ടുമുട്ടി. വോബിൾ സങ്കടത്തിലായിരുന്നു, കാരണം അവന്റെ ഡിസ്കോ ലൈറ്റുകൾ ഉണ്ടാക്കാനാവശ്യമായ നക്ഷത്രവെളിച്ചം നഷ്ടപ്പെട്ടിരുന്നു. വോബിൾ അവരോട് പറഞ്ഞു, എന്നെ സഹായിക്കാമോ? ആ വെളിച്ചം മോഷ്ടിക്കപ്പെട്ടു. ലിയാം ചോദിച്ചു, നമുക്ക് എങ്ങനെ കണ്ടെത്താനാകും? വോബിൾ പറഞ്ഞു, എന്റെ മഷി രസകരമായ രുചികളുള്ളതാണ്, അത് പോയ വഴി കാണിച്ചു തരും. അങ്ങനെ അവർ വോബിളിന്റെ മഷി പിന്തുടർന്ന് പർവ്വതത്തിന്റെ മുകളിലേക്ക് നടന്നുപോയി. ആവ ചിത്രശലഭങ്ങളെ പിന്തുടർന്ന് വഴി വ്യക്തമായി കണ്ടുപിടിച്ചു. അവർ പർവ്വതത്തിന്റെ മുകളിലെത്തിയപ്പോൾ നീലനിറത്തിലുള്ള രോമങ്ങൾ നിറഞ്ഞ മോബ് എന്നൊരു ഭംഗിയുള്ള രാക്ഷസനെ കണ്ടു. മോബ് വളരെ ദേഷ്യത്തിലായിരുന്നു. മോബായിരുന്നു നക്ഷത്രവെളിച്ചം മോഷ്ടിച്ചത്, കാരണം അവനത് അവന്റെ തലയിണകളിൽ വെളിച്ചം നിറയ്ക്കാൻ ഉപയോഗിക്കുകയായിരുന്നു. ലിയാം പറഞ്ഞു, ഇതെന്താ? നിങ്ങൾ എന്തിനാണ് വെളിച്ചമെടുത്തത്? മോബ് പ്രതികരിച്ചു, എനിക്ക് നല്ല കഥകളുണ്ടാക്കണം, അതിനാണ് ഞാനിത് ചെയ്തത്. അവർ മോബിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ലിയാം ട്രെയിൻ ട്രാക്കുകൾ ഉപയോഗിച്ച് ഒരു ചെറിയ റെയിൽവേ ഉണ്ടാക്കി, അതിലൂടെ ഒരു സന്ദേശം അയച്ചു. വലന്റീന സൗഹൃദത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒരു കഥ പറഞ്ഞു. ആവ സന്തോഷകരമായ ഒരു ലോകത്തിന്റെ ചിത്രം വരച്ചു. ബോബ് തന്റെ ആന്റിന ഉപയോഗിച്ച് ലോകത്തിലെ കുട്ടികളുടെ സ്വപ്നങ്ങൾ മോബിന് കാണിച്ചുകൊടുത്തു. അത് കണ്ടപ്പോൾ മോബിന്റെ മനസ്സ് മാറി, അവൻ ആ വെളിച്ചം തിരികെ നൽകി. അങ്ങനെ നക്ഷത്രവെളിച്ചം വീണ്ടും ആകാശത്തേക്കുയർന്നു. എല്ലാവർക്കും സന്തോഷമായി. പർവ്വതം സന്തോഷത്തോടെ പാട്ടുപാടി. ലിയാം, വലന്റീന, ആവ, ബോബ്, വോബിൾ എന്നിവർ ഒരുമിച്ചുള്ള കഠിനാധ്വാനത്തിലൂടെ സ്നേഹത്തിലൂടെ എത്ര വലിയ കാര്യവും നേടാമെന്ന് മനസ്സിലാക്കി. അന്ന് രാത്രി ലിയാമിന്റെയും കൂട്ടുകാരുടെയും സ്വപ്നങ്ങളിൽ നക്ഷത്രങ്ങൾ തിളങ്ങുന്ന ഒരുപാട് മനോഹരമായ ചിത്രങ്ങൾ അവർ കണ്ടു. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? ആരാണ് നക്ഷത്ര വെളിച്ചം മോഷ്ടിച്ചത്? എന്തുകൊണ്ടാണ്?
നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം. ഉത്തരം: മോപ്പ് നല്ല കഥകളുണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾ ഒരു മികച്ച പ്രവൃത്തി ചെയ്തു. ഇതുവരെ ഇതാണ്. നമ്മുടെ അടുത്ത സ്റ്റോറി പൈ സാഹസിക യാത്രയ്ക്കായി കാത്തിരിക്കുന്നു.